Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പതുക്കെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോവുക കേട്ടോ. അപ്പോൾ ആദർശ് അത് കണ്ടു. അപ്പോൾ ആദർശിനെ എഴുന്നേൽപ്പിക്കാതെ പതുക്കെ നൈസായിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കിയതാ. നീ ഇതെവിടെ പോവുകയാണെന്ന് നേരം പെട്ടെന്ന് തന്നെ ആദർശ് ചോദിച്ചു. തൻ്റെ പടം വരയ്ക്കുന്ന ബുക്കൊക്കെ എടുത്ത് നയന നൈസായിട്ട് മുങ്ങാൻ നോക്കിയപ്പോൾ അത് അത് പിന്നെ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നു ആദർശേട്ടാ, അത് പേപ്പറിലേക്ക് പകർത്തിയില്ലെങ്കിൽ പിന്നീട് അത് കിട്ടണമെന്നില്ല എന്ന് നയന ആദർശിനോട് പറയുമ്പോൾ പകല് മൊത്തം ഇതിൻ്റെ പിന്നാലെയല്ലേ, ഇനിയിപ്പോൾ രാത്രി ഇതൊക്കെ വേണമെന്ന് ആദർശ് ചോദിക്കുക. ഇനിയിപ്പോൾ കിടന്നാലും എനിക്ക് ഉറക്കമൊന്നും വരത്തില്ല ആദർശേട്ടാ, പിന്നെ മനസ്സിലുള്ളത് വരച്ചിട്ടാൽ മാത്രമേ എനിക്കിനി ഉറങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് നയന ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ രാത്രി മുഴുവൻ ജോലി ചെയ്താൽ പിന്നെ എങ്ങനെ ഉറങ്ങുന്നതെന്ന് ആദർശ് ചോദിക്കുക. അന്നേരം ഉറങ്ങിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലേ നാളെ നീ ഓഫീസിലേക്ക് വരണ്ടാന്ന് പറഞ്ഞു ആദർശ്. അതെന്താ, എനിക്കിതൊക്കെ പരിചയമുള്ള കാര്യമാണ്, രാത്രി ഉറങ്ങിയില്ലെങ്കിലും പകൽ എനിക്ക് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ഓ, ഞാൻ കൂട്ടങ്ങാനും ഇരിക്കണം. അയ്യോ അതൊന്നും വേണ്ട ആദർശേട്ടാ, ഉറക്കം കളഞ്ഞാലേ ആദർശേട്ടന് നാളെ ഓഫീസിൽ പോകാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് പോണു. ആദർശ് അത് നോക്കി ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ ഉറ കിടക്കാൻ കിടന്നു. ഇത് കഴിഞ്ഞ് പിന്നെ നയന ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിൽ പോയിരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന നയന ഈ സമയത്ത് ദേവയാനിക്കാണെങ്കിൽ അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ദേവയാനി ആണെന്നുണ്ടെങ്കിൽ എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ജയൻ നോക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പമ്മി പമ്മി എഴുന്നേറ്റ് നേരെ മുറി തുറന്ന് പുറത്തേക്ക് പോയി. അപ്പം നയന അവിടെ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന് നയനയുടെ തോളിൽ ഇങ്ങനെ കൈവച്ചു. ഏ അമ്മ എന്തോ ഉറങ്ങിയില്ലേന്ന് ചോദിച്ചു. എന്തോ എനിക്ക് ഉറക്കം വന്നില്ല എന്ന് നയന അന്നേരം പറയുക. അങ്ങനെ ഉറങ്ങാതിരുന്നത് കൊണ്ട് ഈ കാഴ്ച കാണാൻ എനിക്ക് പറ്റിയില്ലേ ഇത് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം മോൾ എന്തിനാ ഇങ്ങനെ രാത്രിയിൽ ഉറങ്ങാതെയൊക്കെ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം എനിക്കും ഉറക്കം വന്നില്ല അമ്മേ, പെട്ടെന്നേ മനസ്സിലൊരു ഐഡിയ വന്നു, അത് പേപ്പറിലേക്ക് പകർത്താമെന്ന് തീരുമാനിച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാൻ മോൾക്ക് കുടിക്കാൻ കാപ്പി എടുക്കട്ടെ എന്നും പറഞ്ഞു ദേവയാനി പോകുമ്പോഴോ അമ്മ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് മോളാണോ തീരുമാനിക്കുന്നതെന്ന് ദേവയാനി. പിന്നെ മോള് ഡിസൈൻ ചെയ്യുന്നതേ കാഴ്ചക്കാർക്ക് വളരെ സിമ്പിളായിട്ടൊക്കെ തോന്നുമെങ്കിലും പക്ഷെ അതിൻ്റെ റിസൾട്ട് വളരെ വളരെ വലുതാണെന്നും ദേവയാനി നയനയോട് പറയുവാണ്. അതിന് മാർക്കറ്റിനെ മുഴുവനുമാണ് സ്വാധീനിക്കുന്നതെന്നും. അപ്പം ഞാനങ്ങനെ രാത്രി കാപ്പിയൊന്നും കുടിക്കാറില്ല അമ്മയെന്ന് പറഞ്ഞപ്പം ഇപ്പം സമയം എത്രയെന്ന മോളുടെ വിചാരം, ഒരു മണി കഴിഞ്ഞു. പിന്നെ ഈ സമയത്തൊക്കെ ഒരു ഉണർവുണ്ടാവാനേ ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ നല്ലതാണെന്നും ദേവയാനി പറഞ്ഞ് ഇപ്പം ഞാൻ കൊണ്ടുവരാമെന്നും പറഞ്ഞു പോവാം. മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ ഈ സമയത്തോ? ആ അതിനെന്താ, ഈ സമയത്ത് കഴിച്ചാൽ എന്താ കുഴപ്പം? അതെ, വിശപ്പുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അമ്മയോട് അമ്മ കാപ്പി എടുക്കുന്നെങ്കിലും എടുത്തു. അതെ, ആരെങ്കിലും നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടാൽ മതി നമ്മുടെ നാടകം പൊളിയാനെന്ന് നയന പറയുമ്പോൾ ആ ഞാൻ ഇപ്പം കാപ്പി ഇട്ടുകൊണ്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അടുക്കളയിലേക്ക് പോയി. നയന ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ അവിടെ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുക.
കഷ്ടകാലമെന്ന് പറയാലോ, ദേ ഇറങ്ങി വരുന്നു അനാമിക മുതൽ. അനാമിക മുതൽ ഇങ്ങനെ പമ്മി പമ്മി അങ്ങോട്ടേക്ക് വരുമ്പോൾ നയന അവിടെ ഇരിക്കുന്നത് കണ്ടു. ഓ, സ്വസ്ഥമായിട്ട് ഹോളിൽ വന്നിരിക്കാമെന്ന് കരുതിയതാ. അപ്പൊ ദേ ഒരുത്തി ഇവിടെ വന്നിരുന്ന് കുത്തി വരച്ചോണ്ടിരിക്കുക. നാശം, അവള് വല്ല ഡിസൈനറാണെന്നുള്ള വിവരദോഷികൾ ആരൊക്കെയോ പറഞ്ഞതുകൊണ്ട് ഇനി വരയും കുറിയും കൂടും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുക കേട്ടോ. ഇപ്പൊ തന്നെ നമ്മുടെ ദേവയാനി ചായയായിട്ട് വരും. നോക്കുമ്പോ ദേ മുതൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് ദേവയാനി കണ്ടു. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പെട്ടെന്ന് പുറകോട്ട് മാറി. എന്നിട്ടിങ്ങനെ അനാമിക ദേവയാനിയെ കണ്ടില്ല. അനാമിക നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഈ അനാമിക വിഷം തുപ്പുന്നതെല്ലാം ഇപ്പം നമ്മളെ ദേവയാനി കേൾക്കും, അത് വേറൊരു സത്യം. നയനയുടെ അടുത്ത് ചെന്നിരുന്നിട്ട് നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേന്ന് ചോദിച്ചു. ഓ നീയോ, നിനക്ക് ഉറക്കമില്ലാത്തത് കൊണ്ടാ ഉറങ്ങാതിരിക്കുന്ന നീ എന്നെ കണ്ടതെന്ന് പറഞ്ഞു നയന. സ്വസ്ഥമായിട്ടിരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എൻ്റെ മുറിയിലുള്ളതിനേക്കാളും എൻ്റെ സമാധാനം കളയുന്ന ഒരുത്തയാ ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക നയനയോട് പറയുമ്പോൾ ഇതൊക്കെ ദേവയാനി കേൾക്കുക. അപ്പോൾ നിന്റെ മനസമാധാനത്തിന് വേണ്ടി ഈ വീട്ടിലുള്ള എല്ലാവരും നാട് വിട്ട് പോകണമെന്ന് ചോദിച്ചു നയന. നീയൊക്കെ കാരണം മറ്റുള്ളവർക്ക് ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരുമെന്ന് തോന്നുന്നതെന്ന് അനാമിക പറയുമ്പോൾ അത് എൻ്റെ കുറ്റമല്ല എന്ന കാര്യം പറഞ്ഞു നയന. എന്നാലും വല്ലാത്തൊരു വീട് തന്നെ എന്നൊക്കെ പറയുകയാണ് ഈ അനാമിക. എങ്ങനെയോ വഴിതെറ്റി വന്ന് പെട്ടുപോയി ഞാനെന്നൊക്കെ അനാമിക പറഞ്ഞപ്പോൾ കല്യാണത്തിന് മുൻപ് ഈ വീട്ടിൽ കയറ്റി കയറി പറ്റാൻ വലിയ ഉത്സാഹമായിരുന്നല്ലോ, അന്ന് നീയൊക്കെ ഇടിച്ചു കയറി ഇങ്ങോട്ട് വരുമായിരുന്നല്ലോ എന്ന് നയന ചോദിക്കുമ്പം അങ്ങനെയൊന്നും ആരും വന്നിട്ടില്ല, വളഞ്ഞ വഴിയിലൂടെ ഈ വീട്ടിൽ കയറി പറ്റിയത് ആരാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമിക തുള്ളണു. അതുകൊണ്ട് എന്താ സ്വന്തം അമ്മായിമ്മയ്ക്ക് പോലും കണ്ണെടുത്ത് കണ്ടുകൂടല്ലോ എന്നൊക്കെയാണ് ഡയലോഗുകൾ. ഞാൻ ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം നോക്ക്, എൻ്റെ അമ്മായിമ്മ എന്നെ കൈവെള്ളയിലാണ് കൊണ്ട് നടക്കുന്നത്. അങ്ങനെ അമ്മായിമ്മമാര് മരുമക്കളെ കൈവെള്ളയിൽ കൊണ്ട് നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആദ്യം വേണ്ടുന്നത് ഭർത്താവിൻ്റെ സ്നേഹമാണെന്ന് നയന അനാമികയോട് പറയണു. ഇതും ദേവയാനി കേട്ടു. അവൻ എന്നെ സ്നേഹിക്കാൻ സമ്മതിക്കില്ലല്ലോ നിന്റെ അനിയത്തി, അതുകൊണ്ട് തന്നെയാ അവള് ചിക്കൻ ബോക്സ് വന്ന് കിടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നതെല്ലാം ദേവയാനി കേട്ടു. ആർക്കെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ അവരുയർത്തി കാണിച്ച് അത് അവരെ കൊച്ചാക്കുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. ദേ രോഗം അപകടമൊക്കെ ആർക്കെപ്പോൾ വേണമെങ്കിലും വരാവുന്നതേ ഉള്ളൂ എന്ന് അനാ നയന പറയുമ്പം മനസ്സ് ശരിയാത്ത അല്ലാത്തവർക്ക് കൂടെ കൂടെ അസുഖം വന്നുകൊണ്ടിരിക്കും. അപ്പം അത് നിന്നെ കൊണ്ട് നിന്നെ പോലെ വിക വികടമായി ചിന്തിക്കുന്നവൻ പെൺ പെൺകുട്ടികളുടെ ഒരു കാഴ്ചപ്പാടാണെന്ന് നയന പറയുമ്പം നീ നോക്കിക്കോ അവൾ ഒരു കാലത്ത് എസ് ഐ ആകാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രാഗു അനാമിക. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദൈവങ്ങൾ മുടക്കിക്കൊണ്ടിരിക്കും എന്ന് അനാമിക പറയുമ്പോൾ അത് ഞങ്ങളങ്ങ് സഹിച്ചാൽ പോരെ നീച്ചു നയന. ഇതൊക്കെ ദേവയാനി കേട്ടോണ്ടിരിക്കുകയാണ്. നിനക്ക് ഇതൊക്കെ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് വരച്ചുകൂടെ എന്ന് ചോദിച്ചു അനാമിക. ഇല്ല, ഇവിടെ ഇരുന്നേ ഞാൻ വരയ്ക്കുന്നുള്ളൂ, നീ വന്നെന്നും പറഞ്ഞ് ഓടി ഒളിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും നയന പറയുവാണ്. എന്നാൽ പിന്നെ ഞാൻ പോയിക്കോളാം, മനുഷ്യനെ കൊല്ലാനായിട്ട് കുറേ എണ്ണം ഉറക്കം കളഞ്ഞ് നടക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അനാമിക അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി നയനയുടെ അടുത്തേക്ക് വന്നു. അമ്മേ, ഇവിടെ പറഞ്ഞതൊക്കെ അമ്മ കേട്ടായിരുന്നു എന്ന് നയന ചോദിച്ചു. അപ്പൊ കേട്ടു. മോളിത് കുടിക്കാൻ പറഞ്ഞ് നയനയ്ക്ക് കാപ്പി കൊടുക്കുക ദേവയാനി.
എന്നിട്ട് ഈ അനാമികയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അവിടെ അനിയാണ്. അനി റൂമിലിരുന്ന് ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനാമിക തുള്ളിച്ചാടി കയറി വരുന്നത്. പോയതുപോലെ തന്നെ അതിനേക്കാൾ സ്പീഡിൽ മുറിയിലേക്ക് വന്നു. മൊബൈൽ മാറ്റണ്ട, അവളുടെ ഫോട്ടോ ആയിരിക്കും നോക്കിക്കൊണ്ടിരുന്നേ എന്ന് അനാമിക പറഞ്ഞപ്പോൾ നീ നേരത്തെ എവിടെ പോയതാന്ന് ചോദിച്ചു. ഞാൻ എവിടെ പോയാലും നിനക്കെന്താ കുഴപ്പമൊന്നും, ഈ വീട് വിട്ട് പോയാൽ അത്രയും നല്ലത്, അങ്ങനെയല്ലേ നീ ചിന്തിക്കുന്നതെന്ന് അനാമിക ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിപ്പോൾ എന്നെക്കാളും നന്നായിട്ട് അറിയാവുന്ന നിനക്കാണല്ലോ എന്ന് അനി പറഞ്ഞു. നിന്റെ അടുത്ത് കിടന്നിട്ടേ എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ താഴോട്ട് പോയത്. ഓ എന്ന് പറഞ്ഞാൽ അനി ഇങ്ങനെ ഇരിക്കാം. അപ്പൊ അവിടെ ഒരുത്തി കുത്തിയിരുന്ന് എന്തൊക്കെയോ വരച്ചു കൂട്ടണം. അവള് വലിയ ഡിസൈനറാണല്ലോ. അപ്പൊ ഏട്ടത്തി അങ്ങനെ ഉറക്കം കളഞ്ഞ് പലപ്പോഴും ജോലി ചെയ്യാറുണ്ട്. അങ്ങനെ വരയ്ക്കുന്ന ഡിസൈനൊക്കെ മികച്ചതാവാറുണ്ടെന്ന കാര്യം അനി പറഞ്ഞു. അന്നേരം ഇവളുമാരൊക്കെ രാത്രി ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണെന്നും ഇനി ഇവളെയൊക്കെ തേടി രാത്രിയിൽ ആരെങ്കിലും വരുന്നില്ലെന്ന് ആര് കണ്ടു എന്നൊക്കെ അനാമിക പറയുമ്പം ഛേ, അങ്ങനെ ഒരു സംസ്കാരത്തിലല്ല ഏട്ടത്തി വളർന്നത് കേട്ടോടി. ദേ നിന്റെ മനസ്സ് ശരിയല്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അനി പറയുമ്പം ആരെങ്കിലും എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നീ അത് ശരി വെക്കും അല്ലേ എന്ന് ചോദിച്ചപ്പം ആ ചിലപ്പോൾ ഞാൻ ശരി വെച്ചെന്ന് വരും, കാരണം നിന്റെ അച്ഛനും അമ്മയൊക്കെ അത്രയ്ക്ക് നിലവാരമില്ലാത്തവരാണെന്ന് പറഞ്ഞു അനി. ദേ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ മാന്യമായിട്ട് എന്നെ വളർത്തി എൻ്റെ അച്ഛനെയും അമ്മയെയും എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പിന്നെ നീ രാത്രി ഉറങ്ങത്തില്ലെന്നും പറഞ്ഞ് അനാമിക തുള്ളുവാ കിടന്ന്. അല്ലെങ്കിൽ തന്നെ നീ ഈ മുറിയിലുള്ളപ്പോൾ എനിക്ക് ഉറക്കം വരാറേ ഇല്ലെന്ന് അനിയും പറഞ്ഞു. സത്യം പറയാലോ, കല്യാണം കഴിച്ചത് ഉറക്കം നഷ്ടപ്പെടുത്താനാണോ എന്ന് ഞാൻ പലപ്പോഴും ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ടെന്ന് അനി പറയുക. എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാടാ. പിന്നെ ഈ വീട്ടിലുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാ ഞാൻ ഈ മുറിയിൽ തന്നെ കിടക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ഞാൻ മുറി മാറി കിടന്നേനെ എന്നൊക്കെ പറയുമ്പം അതെ, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇവിടെ ആരും ജീവിക്കാറില്ല, അവനവന് വേണമെങ്കിൽ ജീവിച്ചാൽ മതിയെന്ന് അനി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം അങ്ങനെ തന്നെയാടാ ഞാൻ ജീവിക്കുന്നത്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ. മരിച്ചു ജീവിക്കാന്നൊക്കെ നീ കേട്ടിട്ടില്ലേ, അത് തന്നെയാടാ ഇപ്പം എൻ്റെ അവസ്ഥയെന്നും പറഞ്ഞ് തുള്ളി ഉറഞ്ഞതേ കയറി കിടക്കുന്നു. അങ്ങനെ ഓ നാശം എന്നും പറഞ്ഞു നമ്മുടെ അനി അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേവയാനിയും നയനയും കൂടെ സംസാരിക്കുക. അനാമികയ്ക്ക് നീ ഏട്ടത്തിയാ, അപ്പോൾ അതിനൊരു റെസ്പെക്റ്റ് മര്യാദയൊന്നും അവള് നിനക്ക് തരുന്നില്ലല്ലേ മോളെ എന്ന് ചോദിച്ചപ്പം നയന എന്നോട് റെസ്പെക്റ്റ് ഒന്നും കാണിച്ചില്ലേലും കുഴപ്പമില്ല അമ്മേ, അനിയെ അവൾ സ്നേഹിച്ചാൽ മാത്രം മതിയെന്ന് നയന പറഞ്ഞപ്പോൾ അത് തന്നെയാ എനിക്കും മോളോട് പറയാനുള്ളത് എന്ന് ദേവയാനി പറയണം. നന്ദുവിനെ എനിക്കിഷ്ടമാണെന്ന് മോള് നേരത്തെ ആദർശിനെ അറിയിക്കാതിരുന്നത് വലിയ തെറ്റായി പോയെന്ന് ദേവയാനി പറയുമ്പോൾ നയന അന്തം വിട്ട് നോക്കുക. ഞാനും ജലജയും ജാനകിയൊക്കെ അതിനെ എതിർത്തിരുന്നെങ്കിലും ആദർശും അവൻ്റെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവരെ എന്തായാലും ഒന്നിപ്പിച്ചേനെ എന്ന കാര്യം ദേവയാനി പറയുവാണ്. അപ്പോൾ അത് ശരിയല്ല അമ്മേ, അവൾ പറഞ്ഞത് അമ്മ കേട്ടില്ലേ? ഞാനും എൻ്റെ ചേച്ചിയും നേരായ വഴിക്കൊന്നുമല്ല ഈ തറവാട്ടിൽ വന്ന് കയറിയത്. എന്നാ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് വരേണ്ട രീതിയിൽ തന്നെയാണ് അനാമിക ഇങ്ങോട്ടേക്ക് വന്നത്. നന്ദുവനെ അന്ന് അലിക്ക് വേണ്ടി ആലോചിച്ചിരുന്നെങ്കിൽ ഒരു യുദ്ധം നടത്തി മാത്രമേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുണ്ടായിരുന്നുള്ളൂ എന്ന് ദേ നയന പറയുമ്പം എന്തായാലും ഇപ്പോൾ അനിയും അനാമികയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞല്ലേ മോളെ, നന്ദുവിൻ്റെ പേരും പറഞ്ഞ് ഇനിയും അനിയെ വെറുക്കുന്നത് മണ്ടത്തരമാണെന്നല്ലേ ഞാൻ പറയുള്ളൂ എന്നൊക്കെ ദേവയാനി അന്നേരം പറഞ്ഞു. സത്യം പറഞ്ഞ അനി ആദർശിനെ പോലെ ശുദ്ധനാ മോളെ, നല്ലവനാ.
എന്നാൽ ഈ കല്യാണത്തിന് ശേഷം അവൻ്റെ മുഖം തെളിഞ്ഞ് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ ദേവയാനി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്കും ഭയങ്കര സങ്കടമായി. ഏതു നേരവും വേദനയോടെയാവോ നടക്കുന്നത് തന്നെ. അപ്പം അത് അമ്മ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞു നയന. അപ്പം അതിനൊരു മാറ്റം വരണം മോളെ. രേവതിക്കും വേണുവിനും അനാമിക ഒറ്റ മോളായതുകൊണ്ട് അതിൻ്റെ ഒരു ലാളനയും കാര്യങ്ങളൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നേര് തന്നെയാണ്. അങ്ങനെയുള്ള കുട്ടികൾ ഈ രീതിയിൽ മാത്രമേ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ഉള്ളൂ. അവർക്കാണെങ്കിലോ മറ്റൊരു വീട്ടിൽ പോയി എങ്ങനെ പെരുമാറണം ജീവിക്കണം എന്നൊന്നും അറിയില്ല എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ അതറിയാവുന്നവർ അവരെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരിക വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ദേവയാനി എല്ലാം പറഞ്ഞു കൊടുക്കുക. ഒരു കാരണവശാലും അനിയും അനാമികയും തമ്മിൽ ബന്ധം പിരിയാൻ പാടില്ല മോളെന്നും അതിന് മോളുടെ അനിയത്തി ഒരിക്കലും ഒരു കാരണമാകരുതെന്നും ദേവയാനി നയനയോട് പറഞ്ഞു. അപ്പോൾ അവളെ അവളെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അനാമികയെ തിരുത്തേണ്ടത് അനിയാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അനിയോട് സ്നേഹത്തിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മോളെ, അവൻ എത്രത്തോളം അത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല, എല്ലാം ശരിയാകുമെന്ന് നമുക്ക് കരുതാം മോളെ എന്ന് ദേവയാനി പറയുമ്പം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നയന നിന്ന് കാപ്പി കുടിക്കുക. അപ്പം മോൾ ഇത് വരയ്ക്ക് കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ നയന വരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ചിത്രം എടുത്ത് നമ്മുടെ ദേവയാനി നോക്കി. അപ്പോൾ ദേ നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടമായി നമ്മുടെ ദേവയാനിക്ക്. അപ്പം അങ്ങനെ നമുക്ക് ഈ ഡിസൈനിൽ തന്നെ ഒരു മാല പണിതാ കൊള്ളാമെന്നുണ്ട് എന്നിങ്ങനെ ദേ ദേവയാനി പറയുമ്പോൾ ഞാൻ ആദർശോട് പറഞ്ഞിട്ട് വരാം. അപ്പോൾ നവ്യേച്ചിയുടെ ഏഴാം മാസമല്ലേ, അതിന് നന്ദുവും അമ്മയായിട്ടൊന്ന് പുറത്ത് പോകണമെന്ന് പറയാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ കാറുമായിട്ട് പുറത്ത് നിൽക്കാമെന്ന് ദേവയാനി പറയുമ്പം ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ പുറത്ത് പോകാൻ പ്ലാനൊക്കെ ചെയ്തിങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലൊക്കെ ആയിട്ട് അതെല്ലാം കഴിഞ്ഞ് അമ്മ അങ്ങ് പോയി. പിന്നെ രണ്ടുപേരും കൂടെ പുറത്ത് പോയി, കടൽ തീരത്ത് പോയി. പിന്നെ രണ്ടുപേരും ചിരിയും കളിയും ഓട്ടവും പാച്ചിലും ഒക്കെ ആയിട്ട് ഒരു അമ്മയും മോളും ഉള്ള സ്നേഹമൊക്കെ ആയിട്ട് ഇങ്ങനെ അവരുടെ ആ ഒരു ഇതിങ്ങനെ കാണിക്കുവാണ്. മുടി ചൂടാക്കി കൊടുക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു, ഒരുമിച്ച് പിന്നെ കോലമിടുന്നു. അങ്ങനെ അമ്മയും മോളും തമ്മിൽ ശരിക്കും ഭയങ്കര സന്തോഷമായിട്ട് ആ അമ്മയുടെ മകളുടെ സ്നേഹം അനന്തപുരി നിറഞ്ഞിങ്ങനെ തുളുമ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ദേവയാനി കയറി കിടന്ന് നല്ല ഉറക്കം. അതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയിക്കഴിഞ്ഞു. ദേ നമ്മുടെ ദേ നയന മുടിയൊക്കെ തോർത്തി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. അങ്ങ് വന്ന് മുടി തോർത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് ദേ നയനയുടെ മുടി തോർത്തി കൊടുക്കുക. അപ്പോൾ അമ്മ ഇതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതെ, അമ്മയുടെ മുടി കാര്യങ്ങളൊക്കെ അമ്മ ശ്രദ്ധിക്കാൻ പറയുമ്പോൾ എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയി, പിന്നെ ഞാനേ ഇപ്പം നിങ്ങ നിൻ്റെ അമ്മായിയമ്മയാ, അതുപോലെയല്ല മോളുടെ കാര്യം, മോള് ചെറുപ്പാ, അതുകൊണ്ട് മോളുടെ കാര്യങ്ങളാ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ദേവയാനി നയനയോട് പറഞ്ഞ് തലമുടിയൊക്കെ തോർത്തി കൊടുക്കണം. അപ്പോൾ നയന ഇതൊക്കെ നല്ല ആസ്വദിച്ച് നിൽക്കുന്നു. അപ്പത്തേക്കും ദേ നമ്മുടെ മുത്തശ്ശി അതുവഴി വരുക. മുത്തശ്ശി വന്ന് ഈ ഒരു കാഴ്ച കണ്ടു. അവിടെ പൊളിഞ്ഞു, കള്ളക്കിളിയൊക്കെ പൊളിഞ്ഞു. അപ്പം നയനയുടെ മുടി ദേവയാനി തോർത്തി കൊടുക്കുന്നത് മുത്തശ്ശി മാറി നിന്ന് കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നയന തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നയനയെ കണ്ടു, മുത്തശ്ശിയെ കണ്ടു. അപ്പോഴത്തേക്കും വേഗം ദേഷ്യപ്പെടാൻ തുടങ്ങി. അയ്യോ മുത്തശ്ശി എന്ന് പറഞ്ഞും കൊടുത്തു. ദേവയാനി നോക്കുമ്പോൾ അമ്മ നിൽക്കുന്നു. പെട്ടെന്ന് ഒരു ശ്രദ്ധയില്ല. ഇന്ന് തലമുടി നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്ന നീ കാണുന്നില്ലേ, എന്തിനാണാവോ മനുഷ്യനെ ദ്രോഹിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഹോ അത് ശരി, അപ്പൊ അമ്മായിമ്മ മരുമകളെ തല തോർത്തി കൊടുക്കാനൊക്കെ തുടങ്ങി ഒന്ന് മുത്തശ്ശി ചോദിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതൊന്നും അമ്മ കേട്ടില്ലെന്ന് ദേവയാനി നേരം ചോദിക്കുകയാണ്. ഞാൻ വരുമ്പോഴേ ഇവളുടെ തലയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കാം. തല തലയിൽ വെള്ളം ഇറങ്ങി പനി വന്നാ ഇനി അതൊരു കാരണമാക്കി വീട്ടിലോട്ട് പോയാലോ എന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ എൻ്റെ അമ്മ വിഷമിക്കുന്നത് ഞാൻ കാണേണ്ടി വരുമെന്നു, അതിനുവേണ്ടി മനഃപൂർവ്വം തന്നെ ഇപ്പോൾ ഓരോന്നും ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ മോൾക്ക് പനി വന്നാലും മോളെ നീ വീട്ടിലേക്ക് വിടില്ലല്ലോ എന്ന് മുത്തശ്ശി അന്നേരം ദേവയാനിയോട് ചോദിക്കാം. വിട്ടു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് അറിയാലോ ഇവിടെ ഒരുത്തൻ്റെ കാര്യം. ആ അവനതിൽ കുഴപ്പമുള്ളതായിട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല, മോൾക്കെങ്ങാനും തോന്നിയിട്ടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ കുറച്ച് കുഴപ്പം മുത്തശ്ശി, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിയോട് വിളിയാണെന്ന് നയന. അമ്മ കേട്ടല്ലോ, അല്ലെങ്കിൽ തന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് ശ്വാസമുട്ടലൊക്കെ ഉള്ളതല്ലേ, അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ അടുത്ത് ആള് വേണമെന്ന് ദേവയാനി പറയുവാണ്. അല്ലാതെ അമ്മ കരുതുന്നത് പോലെ എനിക്ക് ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാനുള്ള തല തോർത്തി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി നമ്മുടെ ദേവയാനി അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ചുമ്മാതാ മോളെ, അവൾക്കുള്ളിൻ്റെ ഉള്ളിൽ മോളോട് സ്നേഹം ഉണ്ടെന്ന് മുത്തശ്ശി നയനോട് പറയുമ്പം എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല മുത്തശ്ശി, ഇവിടുന്ന് തല തോർത്തി തന്നപ്പോൾ പോലും എന്നെ ഓരോന്ന് പറയുകയായിരുന്നു. ദേവയാനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് മോളെ. അത് അത് പിന്നെ വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അതിൻ്റെ മാറ്റമായിരിക്കും മുത്തശ്ശി. അല്ല, ഇനി മോളാണ് അവളെ സഹായിച്ചതെന്ന് അവളെങ്ങനെ അറിഞ്ഞ് കാണുമോ മോളെ എന്ന് മുത്തശ്ശി ഇങ്ങനെ നയനോട് ചോദിക്കുമ്പോൾ നയന ഇങ്ങനെ ഒരു കള്ള ചിരിയോടുകൂടി ഇങ്ങനെ അവിടെ മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എങ്ങനെ മുത്തശ്ശിയോട് സത്യം പറയും, ആരോടും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി. See again, take care, bye bye, tata.